ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഭഗവത്ഗീത സാംഖ്യയോഗം ചാപ്റ്റർ 2 47 48 ശ്ലോകങ്ങൾ നോക്കാം. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനന് കൊടുക്കുന്ന കുറേ നല്ല വളരെ വിശിഷ്ടമായ കുറേ ഉപദേശങ്ങളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ധ്യാനം. മുഖം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരും യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. യം ബ്രഹ്മാ വരുണേന്ദ്രരുദ്രമരുതഃ സ്തുന്വന്തി ദിവ്യൈസ്തവൈ വേദൈ സാംഗപദക്രമോപനിഷദൈ ഗായന്തി യം സാമഗാ. ധ്യാനാവത്സിതദ്ഗതേന മനസാ പശ്യന്തി യം യോഗിനോ യസ്യാന്തം ന വിദുസ്സുരസുരഗണാ ദേവായ തസ്മൈ നമഃ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആ ശ്ലോകങ്ങൾ വായിക്കാം. 47 48. കർമ്മണ്യേവാധികാരസ്തേ മാ ഫലേഷു കദാചന മാ കർമ്മഫലഹേതുർഭൂർമാ തേ സങ്കോസ്ത്വകർമ്മണി. കർമ്മണ്യേവാധികാരസ്തേ മാ ഫലേഷു കദാചന മാ കർമ്മഫലഹേതുർഭൂ മാ തേ സങ്കോസ്ത്വകർമ്മണി. യോഗസ്ഥ കുരു കർമാണി സംഗം തെക്ത്വാ ധനഞ്ജയ സിദ്ധ്യോ സിദ്ധ്യോ സമോ ഭൂത്വാ സമത്വം യോഗ ഉച്യതേ. യോഗസ്ഥ കുരു കർമാണി സംഗം തെക്ത്വാ ധനഞ്ജയ സിദ്ധ്യോ സിദ്ധ്യോ സമോ ഭൂത്വാ സമത്വം യോഗ ഉച്യതേ. അപ്പോൾ ഈ ശ്ലോകങ്ങൾ വളരെ പ്രസിദ്ധമാണ്. കർമ്മണ്യേവാധികാരസ്തേ മാ ഫലേഷു കദാചന, അതായത് കർമ്മണിയേവ, നിനക്ക് കർമ്മം ചെയ്യാൻ മാത്രമേ അധികാരമുള്ളൂ അർജുന എന്ന് പറയുന്നത്. അതിൻ്റെ ഫലം നീ ആഗ്രഹിക്കണ്ട എന്ന് പറഞ്ഞാൽ നമ്മൾ എവിടെയെങ്കിലും ഒരു ജോലിക്ക് പോയിട്ട് ശമ്പളം വാങ്ങാതെ വരണം എന്നല്ല പറയുന്നത്. കാരണം നമ്മൾ ഫലത്തിൽ തന്നെ ഒരുപാട് ശ്രദ്ധിച്ചുകൊണ്ടിരുന്നാൽ നമ്മുടെ വർക്കിന് ഒരു ഗുണം ഉണ്ടാവില്ല. അതിൻ്റെ ആ ഒരു quality of the work എന്ന് പറയുന്നത് അത് അത്രയ്ക്ക് മികച്ചതായിരിക്കില്ല എന്നാണ് ഭഗവാന്റെ അഭിപ്രായം. പറയണം കർമ്മണി ഏവ, അതായത് കർമ്മ ആചരണത്തിന് തന്നെയാണ് തേ അധികാര, തേ നിനക്ക് അധികാരമുള്ളത്. കഥാചന ഫലേഷു മാ, അതായത് കഥാചന ഒരിക്കലും ഫലേഷു മാ, ഫല മാ എന്ന് പറയുമ്പോൾ അരുത്, മാ അരുത്, ഫലേഷു ഫലാസക്തി നിനക്കൊരിക്കലും പാടില്ല. കർമ്മഫലഹേതു മാ ഭൂ, കർമ്മഫലത്തിന് ഫലം കിട്ടണമെന്ന ആശയോടെ കർമ്മം ചെയ്യുന്നവനായിട്ട് മാ അരുത്. ഭൂ എന്ന് പറയുമ്പോൾ അങ്ങനെ ആയിത്തീരരുത് എന്നാണ് പറയുന്നത്. അകർമ്മണി എന്നാൽ നീ കർമ്മം ചെയ്യാതെ എനിക്ക് ഒന്നും പിന്നെ ഗീതയിൽ പറഞ്ഞിട്ടുണ്ട് ഒന്നും ചെയ്യൊന്നും വേണ്ട, എല്ലാം ഭഗവാൻ ഇങ്ങനെ രാവിലെ കൊണ്ടു തരുന്നു എന്ന് പറഞ്ഞിട്ടിരിക്കാൻ പറ്റുമോ? അങ്ങനെയല്ല, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യണം. പക്ഷെ ഇങ്ങനെ അത് കിട്ടണം ഇത് കിട്ടണം എന്നുള്ള ആ ഒരു ഫലത്തിൽ തന്നെ എനിക്ക് ഇന്നത് കിട്ടണം എന്ന് പറഞ്ഞ് മാത്രം ചെയ്യുന്ന കർമ്മത്തിന് അത്രയ്ക്ക് ഗുണം ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. തേ സംഗ മാ അസ്തു, തേ നിനക്ക്, സംഘം എന്ന് പറഞ്ഞാൽ അതിനോട് ഒട്ടൽ അല്ലെങ്കിൽ താല്പര്യം, മാ അസ്തു മാ അരുത്, അതിനോട് നിനക്ക് ആ ഒരു ഫലം എങ്ങനെയൊക്കെ തന്നെ കിട്ടണം എന്ന് പറയുമ്പോൾ നമുക്ക് ഉത്കണ്ഠയും ആകാംക്ഷയും കൂടും. അതേസമയം ഞാൻ എൻ്റെ ജോലി ചെയ്തു, ഇനി ബാക്കി ഭഗവാൻ തീരുമാനിക്കട്ടെ എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ് നമ്മൾ വളർത്തിയെടുക്കേണ്ടത്. അപ്പോൾ പറയണം, ഫലാസക്തി വെടിഞ്ഞിട്ട് അർപ്പണഭാവത്തോടെ കർമ്മം ചെയ്യുന്ന ആ ഒരു ജ്ഞാന നിഷ്ഠയോടുകൂടി കർമ്മം ചെയ്യുന്ന ആളുടെ ആ ഒരു വീക്ഷണം കുറച്ചും കൂടെ വിശാലമായിരിക്കും. പിന്നെ മാത്രമല്ല, കർമ്മം എന്ന് പറയുന്നത് ഈ വേദങ്ങളിൽ കർമ്മം എന്ന് പറയുന്നത് യാഗങ്ങളും അങ്ങനത്തെ ഹോമങ്ങളൊക്കെയാണ്. എന്നാൽ ഗീതയിൽ കർമ്മം എന്ന് പറയുമ്പോൾ അതിലുദ്ദേശിക്കുന്നത് ദൈനംദിന ജീവിതത്തിൽ നല്ല പ്രവൃത്തികൾ, സർവ്വ പ്രവൃത്തികളും അതിൽ വരുമെന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ ഒരു ചിന്ത പോലും ഒരു കർമ്മമാണെന്നാണ് പറയുന്നത്. അത്രയ്ക്ക് നമ്മളത് പക്ഷെ മനസ്സിലാക്കിയിട്ടില്ല. നമ്മുടെ ചിന്തകൾ ഒരു കർമ്മമാണെന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ വെറുതെ വീട്ടിൽ വെറുതെ ഇരിക്കുകയാണ്, ഞാൻ ഒന്നും ചെയ്തില്ല, ഞാൻ വെറുതെ ഇരിക്കുന്നു എന്ന് പറയുമ്പോഴും നമ്മളുടെ ചിന്തകളിങ്ങനെ വ്യാപരിക്കുകയാണ്. അപ്പോൾ ആ വ്യാപരിക്കുന്നത് നമ്മൾ പല കർമ്മങ്ങൾ ചെയ്തു കൂട്ടുന്നു. അപ്പോൾ നമ്മൾ ദുഷ്ചിന്തകളിൽ വ്യാപരിക്കുമ്പോൾ നമ്മൾ പാപകർമ്മങ്ങൾ ചെയ്യുന്നു എന്നൊക്കെയാണ് നമ്മുടെ ശാസ്ത്രങ്ങൾ പറയുന്നത്. അപ്പോൾ പറയുന്നു, പിന്നെ ഫലം ഉദ്ദേശിക്കാതെ നമുക്ക് കർമ്മം ചെയ്യാൻ പറ്റില്ല. എന്നാൽ നമ്മുടെ ജോലി, ഞാൻ എൻ്റെ ജോലി വളരെ നിഷ്ഠയോടെ വളരെ ആത്മാർത്ഥതയോടുകൂടി ചെയ്യും എന്ന് പറയുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ഒരു ഹാപ്പിനെസ് എന്ന് പറയുന്ന ഒരു അതന്നെ ആനന്ദം എന്നാണ് പറയുക. ആ ആനന്ദമാണ് നമുക്ക് യഥാർത്ഥത്തിൽ, അതാണ് നമുക്ക് യഥാർത്ഥത്തിൽ കിട്ടുന്നത്. ബാക്കിയെല്ലാം നൈമിഷികമാണ്, അല്ലെങ്കിൽ ബാക്കിയെല്ലാം നശിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ അങ്ങനെ അതിൽ തന്നെ നിഷ്ഠയുള്ളവരായാൽ നമ്മുടെ സർവ്വ കഴിവും ഉപയോഗിച്ചുകൊണ്ട് നമ്മളൊരു പ്രചോദനം, ഒരു ആന്തരിക പ്രചോദനത്താൽ മുന്നോട്ട് പോകണം. അങ്ങനെയാണ് ചില ആളുകളൊക്കെ ചില ഫീൽഡിൽ ഭയങ്കര എക്സലൻ്റായിട്ട് മാറുന്നത്. അവർക്ക് ആ ഒരു ആന്തരിക പ്രചോദനം ലഭിക്കുന്നു. ആ ആന്തരിക പ്രചോദനം ഒരു ആനന്ദ നിർവൃതിയായിട്ട് അവരത് കൊണ്ട് നടക്കുകയും അവർ കിട്ടിയോ കിട്ടിയില്ലയോ എന്നൊന്നും നോക്കാറില്ല. ഭയങ്കര വലിയ കലാകാരന്മാർ, പിന്നെ അതുപോലെ എഴുത്തുകാർ, അപ്പോൾ അവർക്ക് അതൊന്നൊരു പ്രശ്നമല്ല. അങ്ങനെയാണ് വളരെ എന്താ പറയുക ലോകപ്രസിദ്ധങ്ങളായിട്ടുള്ള സൃഷ്ടികൾ അവർ ചെയ്യുന്ന ആ ഒരു വർക്ക് ഭയങ്കര എക്സലൻ്റായിട്ട് മാറുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പം ശരിക്കും അവിടെ ഇപ്പം നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു കലാകാരൻ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിശിഷ്ടമായ ഒരു വ്യക്തിത്വം വളരെ ആദരിക്കപ്പെടുന്നുണ്ടെങ്കിൽ അതിന് കാരണം ഈ ഒരു ശ്ലോകം പറയുന്ന കാര്യം ചെയ്യുന്നതുകൊണ്ടാണ്. അതായത് കർമ്മണ്യേവാധികാരസ്ഥേ മാ ഫലേഷു കദാചന മാ കർമ്മഫലഹേതുർഭൂ മാ തേ സംഗോസ്തു കർമ്മണി എന്ന് പറഞ്ഞാൽ നീ സംഘമില്ലാതെ നീ നിൻ്റെ ജോലി നിർവഹിക്കൂ കൃഷ്ണ, അർജുന. കൃഷ്ണ എന്നല്ല, കൃഷ്ണൻ പറയുന്നു അർജുന എന്നാണ് പറയുന്നത്. അപ്പോൾ അത് കാരണം ഇവിടെ വെട്ടി തുറന്ന് പറയുകയാണ്, വിജയം വേണോ എങ്കിൽ, നിനക്ക് വിജയം വേണോ എങ്കിൽ ഫലാകാംക്ഷ, അതായത് ഫലത്തിൽ ആകാംക്ഷ, ഫലാകാംക്ഷ വെടിഞ്ഞ് പിന്നെ സർവ്വ കഴിവുകളും ഉപയോഗിച്ച് നീ കർമ്മം ചെയ്യൂ. അപ്പോൾ നമ്മളിപ്പോൾ ചില ഇലക്ഷനൊക്കെ ഇപ്പോൾ കഴിഞ്ഞൊരു സമയത്ത് ചിലവർക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു സപ്പോർട്ട് ഒക്കെ സമൂഹത്തിൽ നിന്ന് ലഭിക്കുന്നതിന് കാരണം ആ ഒരു ഫലം ഇച്ഛിക്കുന്നില്ല. ഞാൻ എൻ്റെ I will do my duty എന്ന് പറഞ്ഞിട്ട് സകലതും ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് ആ മുന്നേറുന്ന ആ ഒരു വ്യക്തിക്ക് മാത്രമേ എല്ലാ പ്രകൃതി മുഴുവനും അയാൾക്ക് സപ്പോർട്ടായിരിക്കുന്ന പറയുന്നത്. അപ്പോൾ പ്രകൃതിയും എല്ലാ എത്രയും വേണ്ട എന്ന് പറയുന്നവരൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മുന്നേറുന്നത് അതിന് കാരണം ഈ ഒരു തത്വത്തിൽ തന്നെയുള്ള അയാളുടെ ഒരു നിഷ്ഠയായിരിക്കാം. പിന്നെ നമ്മുടെ ഈ വർത്തമാനകാലത്ത് നമ്മൾ എന്താണോ ചെയ്യുന്നത് അതാണ് ഭാവിയിൽ കർമ്മമായിട്ട് രൂപം. അപ്പം ചിന്തയാണ് കർമ്മമായിട്ട് മാറുന്നത്. അപ്പം നമ്മുടെ ചിന്തകളെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയണം. അപ്പം ചിന്ത എങ്ങനെ നിയന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ നല്ല സദ്വിചാരങ്ങളിൽ നമ്മൾ നമ്മുടെ മനസ്സിനെ പതുക്കെ പതുക്കെ തിരിച്ചു കൊണ്ടുവരണം. ഉത്കണ്ഠ, അമിതമായ ഉത്കണ്ഠ അവസാനിപ്പിക്കുക. അതെല്ലാം തീരുമാനിക്കുക. നമ്മൾ എന്തൊക്കെ പ്ലാൻ ചെയ്താലും ഏറ്റവും വലിയ ഡയറക്ടർ എന്ന് പറയുന്നത് ഭഗവാൻ കൃഷ്ണനാണ്. ആ ഭഗവാൻ തീരുമാനിക്കുന്നതേ ഈ ലോകത്ത് നടക്കുള്ളൂ. അപ്പോൾ ആ കർമ്മത്തിന് ആ ഒരു ഭഗവാന്റെ ആ ഡയറക്ടറിനെല്ലാം വിട്ടുകൊടുക്കുക. അപ്പോൾ ആ സന്തോഷവും സമാധാനവും സുഖവും നമുക്ക് തനിയെ വന്നു ചേരും. പക്ഷെ നമ്മളങ്ങനെ വിട്ടുകൊടുക്കാൻ തയ്യാറാവുന്നില്ല. കാരണം നമ്മളുടെ വിചാരം നമ്മളാണ് എല്ലാം തീരുമാനിക്കുന്നതെന്ന്. കാരണം നമ്മൾ പറയുന്നത് ഞാൻ എൻ്റെ, അവിടെ നമ്മുടെ അഹങ്കാരമാണ് അതിന് കാരണം. ഞാൻ തീരുമാനിക്കുന്നു, ഞാൻ ചെയ്യുന്നു, അതുകൊണ്ട് എല്ലാം എനിക്ക് ഫേവറബിളായിട്ട് വരും. ഒരിക്കലുമില്ല. കാരണം പ്രകൃതിയെ മാനിക്കുകയും പ്രകൃതി എല്ലാം അപ്പോഴേ ആ ഒരു ഏതെങ്കിലും ഒരു വ്യക്തിക്ക് അത്രയ്ക്കും പിന്നെ എന്താ പറയുക, അത്രയ്ക്കും കഴിവും എല്ലാം ഉണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അയാൾ എല്ലാ പ്രകൃതിയിലെ സകല ശക്തികളെയും അറിഞ്ഞുകൊണ്ട് അതിനെ മാനിക്കുന്ന അല്ലെങ്കിൽ അതിനെ ബഹുമാനിക്കുന്ന അതിനെ നമിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും. അത് അങ്ങനെയുള്ള ഒരാൾക്ക് മാത്രമേ എല്ലാം വരുള്ളൂ. അല്ലാതെ ഞാൻ ചെയ്യുന്നു അതുകൊണ്ട് എനിക്ക് കിട്ടണം എന്ന് പറഞ്ഞാൽ ഒരിക്കലും കിട്ടില്ല. അതാണ് ഇവിടെ പറയുന്നത്, മാ ഫലേഷു കഥാചന, ഒരിക്കലും നീ ആ ഫലത്തിൽ മാത്രം ഇച്ഛിക്കരുത്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഒരു ശ്ലോകം മാത്രം കൊണ്ട് നടന്നാൽ മതി, നമ്മുടെ ജീവിതം വളരെ വളരെ എക്സലൻ്റ് ആവും. അത് കാരണം വേറെ ഒരു ശ്ലോകം ഗീതയിലെ ഈ ഒരു ശ്ലോകവും ഇതിൻ്റെ അർത്ഥവും ശരിക്കും മനസ്സിലാക്കിയിട്ട് വേറെ ഒന്നും ആലോചിക്കാതെ നമ്മൾ ഇതെന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കണം. പക്ഷേ അപ്പോൾ പറയണം, നിൻ്റെ എല്ലാ കഴിവുകളും കർത്തവ്യകർമ്മം നിർവഹിക്കുന്നതിൽ വിനിയോഗിക്കുക എന്ന് കൃഷ്ണൻ പറയുന്നു. നിൻ്റെ വ്യക്തിത്വം നിൻ്റെ കർമ്മത്തിൽ വിലയം പ്രാപിക്കട്ടെ. അങ്ങനെ അഹന്തയും മമതയും ഒന്നുമില്ലാതെ ചെയ്യപ്പെടുന്ന കർമ്മം ഉത്തമ ഫലം പ്രദാനം ചെയ്യും എന്ന് നിശ്ചയമാണ്. ചിലപ്പോഴേ പിന്നെ വേറൊരു കാര്യമുണ്ട്, ചില കാര്യങ്ങളിൽ ഭഗവാൻ തന്നെ ചെറിയ ചെറിയ ഒരു പരീക്ഷണങ്ങളിലൂടെ കൊണ്ടുപോകും. കാരണം നമ്മൾ ഈ ചെറിയ പരീക്ഷണ ഘട്ടത്തിൽ നമ്മൾ ഭഗവാനെ കൈവിടുന്നുണ്ടോ എന്ന് നോക്കും. ഓ, ഞാൻ ഇത്രയൊക്കെ ചെയ്തിട്ട് എനിക്ക് കിട്ടിയില്ല, അപ്പം ഞാനിനി ഒന്നിനും ഇല്ല എന്ന് പറയുന്ന ഒരു സമൂഹമാണ് നമുക്കുള്ളത്. അപ്പോൾ ഉടനെ തന്നെ തീരുമാനങ്ങൾ എടുക്കുന്നത്, കാരണം നമുക്ക് ആ ഒരു ശക്തിയിൽ വിശ്വാസമുണ്ടോ എന്നും കൂടെ ഭഗവാൻ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യും. അപ്പോൾ പറയുന്ന ഒരു ഉത്തമ കർമ്മയോഗിക്ക് നാല് നിർദ്ദേശങ്ങൾ ഭഗവാൻ കൊടുക്കുന്നു. അതായത് ശ്രദ്ധ മുഴുവൻ കർമ്മത്തിലായിരിക്കണം, ചെയ്യുന്ന കർമ്മത്തിലായിരിക്കണം, ഫലത്തെക്കുറിച്ച് ഉത്കണ്ഠ വേണ്ട. പിന്നെ നിശ്ചിത ഫലം ഇന്നതായിരിക്കണം എന്ന് വിചാരിച്ച് നീ ഒരിക്കലും കർമ്മം ചെയ്യരുത്. പിന്നെ കർമ്മം ചെയ്യാതിരിക്കരുത്. ഈ നാല് കാര്യങ്ങളാണ് ഭഗവാൻ പറയുന്നത്. ഈ നാല് കാര്യങ്ങൾ സ്വാർത്ഥതയില്ലാതെ ചെയ്യുന്ന ഒരു വ്യക്തി അവൻ നിത്യമായ ആനന്ദം അനുഭവിക്കും. ആ ആനന്ദം തന്നെയാണ് യഥാർത്ഥത്തിൽ ഫലം. അതറിയാത്ത മനുഷ്യനാണ് ഇങ്ങനെ കിടന്ന് പലതിനും വേണ്ടി പരക്കം പായുന്നത്. അപ്പോൾ ചിലവരൊക്കെ ഒരു ഫിലിം എടുക്കുന്ന ഒരു ഡയറക്ടർ എന്ന് പറഞ്ഞാൽ അയാൾ അവാർഡ് കിട്ടുമോ എന്ന് നോക്കിക്കൊണ്ട് ഓരോ ഷോട്ടും ചിത്രീകരിക്കാൻ നിന്നാൽ ഒരിക്കലും അവാർഡ് കിട്ടില്ല. അയാളുടെ ലക്ഷ്യം അയാളുടെ ആ ഒരു ക്രിയേഷൻ, അയാളുടെ ആ ഒരു സൃഷ്ടി, അയാളുടെ ആ ഒരു സിനിമ നല്ലതായിട്ട് മാറണമെന്ന് അയാൾക്കുള്ളിൽ ഭയങ്കരമായിട്ടുള്ള ഒരു ആഗ്രഹം വേണം. അങ്ങനെ ആ ഒരു ഡ്രൈവിങ് ഫോഴ്സ് എന്ന് പറയും. ആ ഒരു ഡ്രൈവിങ് ഫോഴ്സ്, ഉള്ളിലുള്ള ആ ഡ്രൈവിങ് ഫോഴ്സ് ആയിരിക്കും അയാളെ ഒരു നല്ല സിനിമ എടുത്ത് കൊണ്ടുവരാൻ സഹായിക്കുന്നത്. അപ്പോൾ അയാൾ ഡെഫിനറ്റായിട്ട് അയാൾ എന്താ പറയുക, രാജ്യാന്തര തലത്തിലൊക്കെ അവാർഡിന് അയാൾ അർഹനാവും. ഇതൊക്കെ ഒരു ഭയങ്കര ഒരു ഒരു ഗീത പറയുന്ന ഒരു വലിയൊരു സത്യമാണത്. പിന്നെ പറയുന്നു കർമ്മമല്ല ലക്ഷ്യം, മാർഗമാണ് ലക്ഷ്യം. അപ്പോൾ ഈ നമ്മളിപ്പോൾ പിന്നെ ആത്മസാക്ഷാത്കാരമായിരിക്കണം ലക്ഷ്യം. അപ്പോൾ നല്ല മാർഗത്തിലൂടെ പോയാൽ മാത്രമേ ലക്ഷ്യത്തെത്തോ ഭഗവാനെ അറിയാൻ പറ്റൂ, അതായത് ആത്മസാക്ഷാത്കാരം ലഭിക്കൂ. അങ്ങനെ അർപ്പണ മനോഭാവത്തോടുകൂടി നല്ല അന്തഃകരണ ശുദ്ധിയോടുകൂടി എല്ലാ വാസനകളൊക്കെ അകന്ന് ആത്മ വിചാരത്തിനായിട്ട് ധ്യാനത്തിലൂടെയൊക്കെ മനസ്സ് തെളിയുന്ന ആ ഒരു സാധകൻ ആത്മസാക്ഷാത്കാരത്തിനും അർഹനായിട്ട് തീരും. അയാൾ ചെയ്യുന്ന ജോലികളും വിജയം കണ്ടെത്തും. അയാൾ അർഹതപ്പെട്ട ഏറ്റവും വിശിഷ്ടമായത് ഭഗവാൻ കൊണ്ട് കൊടുക്കുന്നതാണ് പറയുന്നത്. ഇനി 48-ാമത്തെ ശ്ലോകം. യോഗസ്ഥ കുരു കർമാണി സംഗം തെക്വാ ധനഞ്ജയ സിദ്ധ്യോ സിദ്ധ്യോ സമോ ഭൂത്വാ സമത്വം യോഗ ഉച്യതേ. അപ്പോൾ പറയുന്നത് യോഗ ധനഞ്ജയ എന്നാണ് ഇവിടെ വിളിക്കുന്നത്. ഹേ അർജുന, യോഗസ്ഥ സംഘം തെക്വ, സംഘം അതിനുള്ള ഓരോന്നിനോടുമുള്ള ഒട്ടൽ, തെക്വ എന്ന് വെച്ചാൽ ത്യജിച്ച്, യോഗസ്ഥനായിട്ട് മാറൂ. പിന്നെ പറയുന്നു സിദ്ധ്യോ അസിദ്ധ്യോ സമോ ഭൂത്വ, സിദ്ധിയിലും അസിദ്ധിയിലും സമമായ ഭാവന നിനക്കുണ്ടായിരിക്കണം എന്ന് പറഞ്ഞാൽ സിദ്ധി ജയം, അസിദ്ധി പരാജയം. ജയത്തിലും പരാജയത്തിലും സമഭാവന, സമോ ഭൂത്വ, സമഭാവന ഉണ്ടാക്കിയെടുക്കൂ. കർമ്മണി കുരു, കർമ്മങ്ങൾ ചെയ്യൂ. കുരു എന്ന് പറയുമ്പോൾ ചെയ്യൂ എന്നാണ് അർത്ഥം, കർമ്മങ്ങൾ ചെയ്യൂ എന്നാണ്. സമത്വം യോഗ ഉച്യതേ, അതിനെയാണ് സമത്വം അല്ലെങ്കിൽ സമചിത്തത എന്ന് പറയുന്നത്. അപ്പോൾ സമചിത്തത, ആ സമചിത്തതയാണ് യോഗം എന്ന് പറയുന്നത്. അപ്പോൾ യോഗം എന്ന് പറയുന്നത് നമ്മൾ അതിലേക്ക് ചേരുക. അപ്പോൾ ആ ഭഗവാനെ അറിഞ്ഞുകൊണ്ട് ഒരു ജോലി ചെയ്യുമ്പോൾ അതിന് കുറച്ച് വിശിഷ്ടത കൂടുതലായിരിക്കും. അപ്പോൾ കർമ്മയോഗത്തിൻ്റെ രഹസ്യത്തെയാണ് ഇവിടെ പറയുന്നത്. നമ്മൾ യോഗത്തെ അവലംബിക്കൂ എന്ന് പറഞ്ഞാൽ യോഗം എന്ന് പറയുന്നത് സമത്വം, സമത്വം സമചിത്തത. സമചിത്തത എന്ന് പറയുന്നത് ഇന്ന് ഈ സമൂഹത്തിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് സമചിത്തത. അതായത് നമ്മൾ എന്തെങ്കിലും ചെറിയൊരു കാര്യത്തിൽ നമ്മൾ ഡിസ്റ്റർബ്ഡ് ആവും. കാരണം അത് നടന്നോട്ടെ, അതവിടെ നടന്നോട്ടെ, നമ്മൾ എന്തിനു ഡിസ്റ്റർബ്ഡ് ആവണം? കാരണം എന്തൊക്കെയാണ് നടക്കേണ്ടത് അത് ഭഗവാൻ തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്, അതേ നടക്കുള്ളൂ ഇവിടെ. നമ്മൾ വെറുതെ ഒന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അപ്പോൾ പിന്നെ എല്ലാ കാര്യങ്ങളിലും നമ്മളിങ്ങനെ ഭയങ്കര ഡിസ്റ്റർബ്ഡായിട്ട് പ്രതികരിക്കാൻ പോകുന്നത് കൊണ്ടാണ് നമുക്കും ഒരു സമാധാനമില്ലാത്തത്. അതപ്പോൾ നമുക്ക് സമാധാനം വേണമെങ്കിൽ നമ്മളാദ്യം നമ്മൾ സമചിത്തത പാലിക്കണം. അപ്പം നല്ലതും ചീത്തയും ഒക്കെ ഈ ലോകത്ത് വന്നും പോയിക്കൊണ്ടിരിക്കും. ജയം വരും, പരാജയം വരും. ഇപ്പം ഇലക്ഷൻ സമയമാകുമ്പോൾ ജയമുണ്ട്, പരാജയമുണ്ട്. അതിലൊന്നും നമ്മൾ കിടന്ന് ഡിസ്റ്റർബ്ഡ് ആയി ഒരു കാര്യമില്ല. അപ്പോൾ വിജയിച്ച കക്ഷികളുണ്ടാവും, തോറ്റവരുണ്ടാവും, ജയിച്ചവരുണ്ടാവും, വളരെ നല്ല വിജയമുണ്ടാവും, പ്രതീക്ഷിക്കാത്ത അത്ര കിട്ടിയ പ്രതീക്ഷിച്ചത് കിട്ടാത്തവരുണ്ടാവും. അതിലൊന്നും ഒരു കാര്യവുമില്ല. എന്താണ് വേണ്ടതെന്ന് ഭഗവാൻ തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്. അത് വഴി പോലെ അതിനെ തുടർന്ന് കാര്യങ്ങൾ നടന്നോളും. അപ്പോൾ പറയുന്നു സുഖ ദുഃഖാദി ദ്വന്ദ്വ അനുഭവങ്ങളെ, സുഖം ദുഃഖം, ജയം പരാജയം, വെളിച്ചം ഇരുട്ടതിനാണ് ദ്വന്ദ്വങ്ങളെന്ന് പറയുക. ഇതിനെ ഒരേ രീതിയിൽ കാണാൻ കഴിയുന്നവനെയാണ് സമചിത്തതയുള്ളവൻ എന്ന് പറയുന്നത്. സുഖം വന്നാലും അത് അനുഭവിക്കുക, ദുഃഖം വന്നാലും അതിപ്പോൾ ഇതൊക്കെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണെന്ന് വിചാരിക്കാനുള്ള ഒരു കഴിവ് മനസ്സിന് ഉണ്ടാക്കിയെടുക്കണം. അതൊത്തിരി പ്രയാസമാണ്. ജയം വരുമ്പോഴും പരാജയം വരുമ്പോൾ തളർന്ന് ആകെ ഡസ്പാവുന്ന ഒരു സമൂഹമാണ് നമുക്കുള്ളത്. പക്ഷേ ആ പരാജയം വരുമ്പോൾ അതിനെങ്ങനെ സമചിത്തതയോടുകൂടി നേരിടാന്ന് പറഞ്ഞാൽ അതിനാണ് ഗീത പോലുള്ള ഗ്രന്ഥങ്ങൾ നമുക്ക് പരിചയം വേണമെന്ന് പറയുന്നത്. അപ്പോൾ ഉള്ളിലുള്ള ആ ചിന്തകളെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയണം. പിന്നെ നമ്മളുടെ അഹന്ത, നമ്മുടെ അഹങ്കാരം, ഞാനത് ചെയ്തു അപ്പോൾ എനിക്കത് കിട്ടണം എന്ന് പറഞ്ഞാൽ അത് കിട്ടുമോ? ഇത് പ്രകൃതിയാണ് തീരുമാനിക്കുന്നതെല്ലാം. അപ്പോൾ ആ നിലയിൽ ആ അഹന്ത അങ്ങ് ത്യജിക്കുക. അഹങ്കാരം ത്യജിക്കുമ്പോൾ ബാക്കിയെല്ലാം വഴി പോലെ നടന്നോളും. അപ്പോൾ പിന്നെ ഒട്ടൽ പാടില്ല, ഒന്നിനോടും ഒട്ടൽ പാടില്ല. എനിക്കിത് വേണം, എനിക്കിത് കിട്ടിയേ പറ്റൂ എന്നൊന്നും തീരുമാനിക്കാൻ നമ്മളിവിടെ ആളല്ല. പിന്നെ ഭഗവാൻ എന്ന് പറയുന്ന ഒരു വലിയ ശക്തിയുണ്ട് ഈ ലോകത്തെ, ഈ കാലത്തെ നിയന്ത്രിക്കുന്ന കാലസ്വരൂപനാണ് ഭഗവാൻ എന്ന് പറയും. ഭാഗവതത്തിൽ അതിനെക്കുറിച്ച് വിശദമായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം മനസ്സിലാക്കുക, സംഘം വെടിഞ്ഞ് കർമ്മം ചെയ്യുക എന്നാണ് ഈ ഒരു ശ്ലോകം വളരെ ഹൈലൈറ്റ് ചെയ്യുന്നത്. അപ്പോൾ പറയുന്നത് എൻജോയ് the present എന്ന് പറയുന്നത്. നമ്മളെന്താ ചെയ്യുന്നത്? നമ്മൾ ഈ പ്രസൻറ്റ്, ഇപ്പോൾ ഞാനിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കും, ഇതാണ് പ്രസൻറ്റ്. ഈ പ്രസൻറ്റ് അല്ലെങ്കിൽ ഈ വർത്തമാനകാലത്തെ എൻജോയ് ചെയ്യാൻ നമുക്കറിയില്ല. നമ്മൾ ഭാവിയെക്കുറിച്ച് പിന്നെ നമ്മൾ ആകുലപ്പെട്ടുകൊണ്ടിരിക്കും. ഓ, ഇനിയിപ്പോൾ പിന്നെ അടുത്ത മാസം ഇനി എന്തായിരിക്കും, അല്ലെങ്കിൽ കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ആകുലപ്പെട്ടുകൊണ്ടിരിക്കും. അങ്ങനെയുള്ള ഭൂതകാലത്തിലും ഭാവി കാലത്തിലും പിന്നെ രമിക്കുന്ന മനസ്സാണ് വർത്തമാനകാലം എൻജോയ് ചെയ്യാത്തത്. അപ്പോൾ എൻജോയ് the present അല്ലെങ്കിൽ വർത്തമാനകാലം എൻജോയ് ചെയ്യാൻ പഠിക്കുന്ന ഒരാൾക്ക് മാത്രമേ സ്ഥിരമായിട്ടുള്ള സന്തോഷവും സമാധാനവും ഉണ്ടാവുള്ളൂ എന്ന് ഗീത വീണ്ടും പറയുന്നു. പിന്നെ പറയുന്നു നമ്മുടെ പിന്നെ ജോലി നമ്മൾ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് പറഞ്ഞു. സിദ്ധിയോ സിദ്ധിയോ, സിദ്ധിയിലും അസിദ്ധിയിലും ജയത്തിലും പരാജയത്തിലും സമഭാവത്തോടെ കർമ്മം ചെയ്യൂ. യോഗസ്ഥ കുരു കർമാണി, കുരു എന്ന് പറഞ്ഞാൽ ചെയ്യൂ എന്നാണ്, അല്ലാതെ നമ്മൾ പറയുന്ന പോലെ നമ്മുടെ ശരീരത്തിൽ വരുന്ന കുരു അല്ല. നമ്മുടെ ഇന്നത്തെ ഒരു ഭാഷയിൽ കുരു കുരു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് സോഷ്യൽ മീഡിയയിൽ കാണാം, കുരു പൊട്ടി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതല്ല, ആ കുരു അല്ല ഇവിടെ സംസ്കൃതത്തിൽ കുരു എന്ന് പറയുമ്പോൾ ചെയ്യൂ എന്നുള്ള അർത്ഥമാണ്. കർമാണി കുരു എന്ന് പറഞ്ഞാൽ കർമ്മങ്ങൾ ചെയ്യൂ എന്നാണ് ഭഗവാൻ പറയുന്നത്. നമ്മൾ ചെയ്യാത്ത അതാണ്. നമ്മളിങ്ങനെ വെറുതെ ഇരുന്ന് പലതും ചിന്തിച്ചുകൊണ്ടിരിക്കും. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് ഈ ലോകത്തിൽ. എല്ലാവരും അവരവർക്കുള്ള ഒരു മേഖല തിരഞ്ഞെടുക്കുക. ഏത് മേഖലയാണോ നിങ്ങൾക്കിഷ്ടം ആ മേഖലയിൽ നിങ്ങൾ എക്സലൻ്റ് ആയിട്ട് മാറുകയാണെങ്കിൽ നിങ്ങൾക്ക് സുഖവും സന്തോഷവും സമാധാനവും ഭഗവാൻ കൊണ്ടുതരും. അതാണ് ഒരു സത്യം. അതാണ് ഈ രണ്ട് ശ്ലോകങ്ങൾ പറയണത്. ഈ 47 48 ശ്ലോകങ്ങളാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് വളരെ വിശിഷ്ടമായ ഗീതയിൽ ഈ രണ്ട് ശ്ലോകങ്ങൾ മാത്രം പഠിച്ച് അതിനെ ബേസ് ചെയ്തിട്ട് അതിനെ ശരിക്കും ഗഹനമായിട്ട് ആലോചിച്ച് അതിനെ വിചാരം ചെയ്യണം എന്ന് പറയും. മനനം ചെയ്യുക എന്ന് പറയും നമ്മുടെ ശാസ്ത്രങ്ങൾ പറയുന്ന ഒരു വാക്കാണ്. അത് ചെയ്യുന്ന ഒരാൾ ഡെഫിനറ്റായിട്ട് അയാൾ കർമ്മഫലം നേടുകയും അയാൾ വിജയത്തിലേക്ക് എത്തുകയും അയാൾക്ക് സമചിത്തത നേടുകയും അയാൾ നിത്യമായ സുഖത്തിലും സന്തോഷത്തിലും അയാൾ കഴിയാൻ അയാൾ പ്രാപ്തനാവുകയും ചെയ്യും എന്ന് ഈ ഒരു ശ്ലോകം നമുക്ക് ഒരു എന്താ പറയുക ഉറപ്പ് തരുന്നു. ഭഗവാൻ തരുന്ന ഉറപ്പാണ്. അപ്പോൾ അതിന് യാതൊരു സംശയവുമില്ല. ഭഗവാൻ പറഞ്ഞാൽ അത് പറഞ്ഞതായിരിക്കും. അപ്പോൾ പറയുന്നത് തന്നെത്താൻ മറന്ന് കർമ്മത്തിൽ മുഴുകുന്ന യോഗിക്ക് കർമ്മഫലത്തെക്കുറിച്ച് ആകാംക്ഷ ഉണ്ടാവില്ല. ഇടയ്ക്കിടയ്ക്ക് കിട്ടുമോ കിട്ടുമോ എന്നിങ്ങനെ വിചാരിക്കുന്നത് കൊണ്ടാണ് നമുക്ക് പലതും നേടാൻ കഴിയാത്തത്. അപ്പോൾ നേട്ടത്തിനെയും കോട്ടത്തിനെയും കുറിച്ച് ആകുലപ്പെടാതിരിക്കൂ എന്ന് പറയുന്നു. ഭാവിയിൽ വരാനിരിക്കുന്നത് വരും. ചെയ്യാനുള്ള കർമ്മം നന്നായിട്ട് ചെയ്യുക. നല്ല ജോലി ചെയ്യുന്നവന് നല്ല മനസ്ഥിതി ഉള്ളവനെ ഭഗവാൻ കൈപിടിച്ചുയർത്തും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ആകാംക്ഷ എന്ന് പറഞ്ഞാൽ ആകാംക്ഷ ഭരിതനാവാതിരിക്കുക. വർത്തമാനത്തെ വിട്ട് ഭാവിയിൽ ജീവിക്കരുത്. അത് ബുദ്ധി ശൂന്യതയാണെന്ന് പറയുന്നു. വർത്തമാനത്തെ ഓരോ നിമിഷവും ബുദ്ധിപൂർവം ആരാണോ വിനിയോഗിക്കുന്നത് അവൻ അനന്തമായ ആ ആനന്ദം അനുഭവിക്കുമെന്ന് ഭഗവാൻ നമുക്ക് വാക്കു തരുന്നു. അതുകൊണ്ട് പറയുന്നു, ഭഗവാൻ പറയുന്നു, മനസ്സിനെ സദാ യോഗാവസ്ഥയിൽ ഉറപ്പിച്ച് കർമ്മങ്ങൾ ചെയ്യൂ. യോഗസ്ഥ കുരു കർമാണി എന്ന് പറയുന്ന എന്ന് ഭഗവാൻ അർജുനനെ ഉപദേശിക്കുന്നു. സമചിത്തതയോടെ കർമ്മം ചെയ്യുന്നതിനെ യോഗം എന്ന് പറയുന്നു. സമത്വം യോഗ ഉച്യതേ എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു ശ്ലോകം ഒന്നും കൂടെ വായിക്കാൻ വളരെ പ്രസിദ്ധമാണ്. യോഗസ്ഥ കുരു കർമാണി സംഗം തെക്വാ ധനഞ്ജയ സിദ്ധ്യോ സിദ്ധ്യോ സമോ ഭൂത്വാ സമത്വം യോഗ ഉച്യതേ. ഓം തത്സദ്. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാ സർവപാപേഭ്യ മോക്ഷയിഷ്യാമി മാ ശുച. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഈ രണ്ട് ശ്ലോകങ്ങൾ ഭഗവത്ഗീത സാംഖ്യയോഗം ചാപ്റ്റർ 2 47 48 ശ്ലോകങ്ങൾ ഭഗവാൻ ശ്രീകൃഷ്ണന് സമർപ്പിക്കുന്നു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരേ കൃഷ്ണ. ഓം തത്സത്.